Shri Menon, court questions the state over vandalism at hospital. അതായത് ആഗസ്റ്റ് 14-ാം തീയതി രാത്രി അവിടെ പിന്നെ കോടതിയുടെ നിരീക്ഷണം ഞാൻ വായിക്കാം. Hospital is invaded by the mob, critical facilities were damaged. What was the police doing? The first thing the police have to do is to secure the crime scene. അതുപോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അവിടെ 7000-ത്തോളം വരുന്ന ഒരു മോബ്, ജനക്കൂട്ടം ആശുപത്രി കയറി ആക്രമിച്ചു. അപ്പോഴും പോലീസ് നോക്കുകുത്തിയായി നിൽക്കുകയായിരുന്നു. പോലീസിൻ്റെ പിന്നെ പിന്തുണ ഇല്ലാതെ അങ്ങനെ ഒരു അതിക്രമത്തിന് അവർ മുതിരില്ല എന്നൊരു നിരീക്ഷണവും കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ പശ്ചിമ ബംഗാളിൽ പോലീസിൻ്റെ ആവശ്യമില്ല എന്ന രീതിയിലുള്ള ഒരു പരാമർശം തന്നെയല്ലേ കോടതി നടത്തിയിരിക്കുന്നത്? ഇപ്പോൾ നേരത്തെ ഹരിദാസ് ചൂണ്ടിക്കാണിച്ചതുപോലെ, അതായത് കോടതി കൃത്യമായി പറഞ്ഞിരിക്കുന്നു, നിങ്ങളെക്കൊണ്ട് പറ്റില്ല മമതാ ബാനർജി, നിങ്ങളെക്കൊണ്ട് പറ്റില്ല, നിങ്ങളൊന്നുകിൽ ഇത് ഉപേക്ഷിച്ച് പോകൂ, അല്ലെ രാജിവെച്ച് പുറത്തു പോകൂ എന്ന കൃത്യമായിട്ടുള്ളൊരു സന്ദേശം തന്നെയല്ലേ കൊടുത്തിരിക്കുന്നത്. പക്ഷേ എങ്കിലും ഒരു കൂസലുമില്ലാതെ മമത ഞെളിഞ്ഞ് നടക്കുകയും ചെയ്യുന്നു.
ഇന്നത്തെ സുപ്രീം കോടതിയുടെ പരാമർശങ്ങളിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അവർ ചെയ്തത് ഈ ഹോസ്പിറ്റൽസിൻ്റെ മേൽനോട്ടം CISFനെ കൊടുക്കാനായിട്ട് നിർദ്ദേശിച്ചിട്ടുണ്ട്.
അതെ,
അതാണ് ഇതിൽ ഏറ്റവും കാര്യമായിട്ടുള്ളൊരു സംഗതി വന്നിട്ടുള്ളത്. അല്ലാതെ അവിടെ ടോട്ടൽ അരാജകത്വം നിൽക്കുന്ന ഒരു സ്ഥലമാണത്. അപ്പോൾ അവിടെ നമ്മൾ ഇവരുടെ ഭേദമോതിയിട്ട് യാതൊരു കാര്യമില്ല. പിന്നെ നമ്മൾ പറഞ്ഞു, അവർ എല്ലാ തരത്തിലും എല്ലാവരെയും പ്രഷർ ചെലുത്തിയിട്ടും മറ്റു കാര്യങ്ങൾ ചെയ്തിട്ടുമൊക്കെയാണ് അവിടെ നടത്തുന്നത്. അപ്പം നേരത്തെ പറഞ്ഞു, സുഖേന്ദു റായ് എന്ന് പറഞ്ഞ തൃണമൂൽ കോൺഗ്രസിൻ്റെ തന്നെ രാജ്യസഭാ മെമ്പർ, അദ്ദേഹം പറഞ്ഞ എന്താണ്? അദ്ദേഹം പറഞ്ഞു, ഈ പോലീസ് കമ്മീഷണറെയും അതുപോലെ ഈ പ്രിൻസിപ്പലിനെയും കസ്റ്റോഡിയൽ ഇൻ്ററോഗേഷൻ ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ കസ്റ്റോഡിയൽ ഇൻ്ററോഗേഷൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ അന്ന് തന്നെ അദ്ദേഹത്തിനെ സ്പോക്സ്മാൻ സ്ഥലത്ത് നിന്ന് മാറ്റി. അത് കഴിഞ്ഞിട്ട് പോലീസിനെ കൊണ്ട് അത് ക്വസ്റ്റ്യൻ ചെയ്യാൻ വിളിപ്പിച്ചു. ഇന്ന് ഞാൻ വായിക്കേണ്ടായി, അദ്ദേഹം അവിടെ ഹൈക്കോടതിയിൽ അതിനെതിരെ ഒരു സ്റ്റേ മേടിക്കാൻ പോയപ്പോൾ ഏറ്റവും അവസാനം പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ ധാരണയായി, അത് കാരണം ഇനി അത് മുമ്പോട്ട് കൊണ്ടുപോകണ്ട എന്ന് പറഞ്ഞ് അവിടെ വെച്ചേക്കാണ്. ഈ തരത്തിലുള്ള പ്രഷർ ടാക്ടിക്സാണ് ഇതിൽ അവർ ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, മനിൽ നമ്പ്യാർ പറഞ്ഞുകൊണ്ട് ഈ നമ്മുടെ കപിൽ സിബൽ ഇതിനു വേണ്ടിയിട്ട് ഹാജരായത് ശരിയായി എന്ന്, ധാർമ്മികമായിട്ട് ശരിയായി എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹം രാഷ്ട്രീയമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു രാജ്യസഭാ മെമ്പറാണെങ്കിലും സമാജ്വാദിയുടെ പാർട്ടിയുടെ സപ്പോർട്ട് കൂടി മത്സരിച്ച് രാജ്യസഭയിലെത്തിയ ആളാണ്.
സുപ്രീം കോടതി ബാർ അസോസിയേഷന്റെ പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം.
അദ്ദേഹത്തിനെ പോലെ എല്ലാവരും അറിയാവുന്ന ഒരു വ്യക്തി ഇങ്ങനത്തെ ഒരു വളരെ ഹീനമായ ഒരു പ്രവൃത്തിക്ക് പ്രസിഡന്റ് കൂടിയാണ്. അപ്പോൾ പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിനിടയ്ക്ക് നമ്മുടെ ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് ഒരു വാക്ക് ഒരു സെൻറ്റൻസ് പറയണ്ടേ, I am very happy to see you here എന്നുള്ള രീതിയിൽ. അതൊരു ചീഫ് ജസ്റ്റിസ് ആ സമയത്ത് പറയേണ്ട ഒരു കാര്യമുണ്ടായിരുന്നോ എന്ന് എനിക്കറിയാൻ വയ്യ. പിന്നെ വേറൊരു കാര്യം, ഇവിടെ നമ്മൾ പറഞ്ഞു അവിടെ ഈ പ്രസിഡന്റ് റൂൾ കൊണ്ടുവരാൻ പറ്റിയില്ല, ഇവർക്ക് ജനസമിതിയുള്ള ഒരു നേതാവാണ് എന്നൊക്കെ. അതിലൊന്നും ഒരു കാര്യവുമില്ല. കാരണം ഷഠനോട് ശാഠ്യം എന്നുള്ളതാണ് പ്രമാണം. നമ്മുടെ ഇവിടുത്തെ പ്രധാനമന്ത്രിമാരിൽ ഏറ്റവും ശക്തരായിരുന്ന ഒരു പ്രധാനമന്ത്രിയായിരുന്നു ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി അവരുടെ ഒരു 11 വർഷക്കാലത്ത് അവർ 39 തവണ പ്രസിഡൻസ് റൂൾ ഈ സംസ്ഥാനങ്ങളിൽ ഏർപ്പെടുത്തി. വേണ്ട സമയത്ത് അത് ചെയ്യേണ്ടത് ചെയ്തേ മതിയാവൂ. അതുപോലെ തന്നെ അതിനുശേഷം വന്ന ജനതാ പാർട്ടി 9 തവണ ഈ പ്രസിഡൻസ് റൂൾ ഇമ്പോസ് ചെയ്തിട്ടുണ്ട്. ആ പ്രൊവിഷൻ വെച്ചിട്ടുള്ളത് തന്നെ ഇങ്ങനത്തെ വളരെയധികം എന്താണ് പറയുന്ന ദുഷ്ടന്മാരായിട്ടുള്ളതോ അല്ലെങ്കിൽ ഓട്ടോക്രാറ്റ് ആയിട്ടുള്ള നേതാക്കന്മാർ വരുമ്പോൾ അവരിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുണ്ടായിട്ടുള്ള ഒരു നിയമവ്യവസ്ഥ, ഒരു വകുപ്പാണത്. ആ 356 ഉപയോഗിക്കാനായിട്ട് മോദി മടിക്കേണ്ട, നരേന്ദ്രമോദിജി മടിക്കേണ്ട യാതൊരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായ ചില കമ്പൽഷൻസ് ഉണ്ടാവാം, പക്ഷേ അതിനേക്കാൾ ഉപരി അത് നടത്താൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ്. പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്താം. അതായത് ഈ വെസ്റ്റ് ബംഗാൾ ഒരു വലിയ ഒരു ഡെമോഗ്രാഫിക് പ്രൊഫൈൽ ചേഞ്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ നമുക്കറിയാം കേരളമാണ് ഏറ്റവും കൂടുതൽ ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷനുള്ള ഒരു സംസ്ഥാനം ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ എത്രയോ നാളുകളായി ഇപ്പോൾ വെസ്റ്റ് ബംഗാളും ബീഹാറുമാണ്. ജനസംഖ്യ പെരുപ്പം ഒരു തരത്തിലും ഇങ്ങനെ കുട്ടികളുണ്ടായിട്ട് ഈ രീതിയിൽ മാറിയില്ല. അതിൽ ഭൂരിഭാഗം പേരും ഈ വെളിയിൽ നിന്ന് വരുന്നിട്ടുള്ള ബംഗ്ലാദേശികളാണ്. ഇങ്ങനെയുള്ള ആൾക്കാർ അവിടെ വന്ന് കൂടുമ്പോൾ അവർക്ക് ചൂട്ടുപിടിക്കുന്ന ഒരു സർക്കാരിനെ അവിടെ വെച്ച് വാഴിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ വെസ്റ്റേൺ ബോർഡറിൽ പാകിസ്ഥാനുമായിട്ട് ചേർന്ന് നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടി. ഇപ്പോഴാണെങ്കിലും അവിടെ ബംഗ്ലാദേശിൽ അവിടുത്തെ ഗവൺമെൻറ് മാറി, അവർ എത്രത്തോളം ഇന്ത്യക്ക് അനുകൂലമായി നിൽക്കുന്നു നമുക്കറിയാൻ വയ്യ. ആ സമയത്ത് വിഷണറി ആയിട്ടുള്ള രാജ്യസ്നേഹമുള്ള ഒരു ഭരണാധികാരിയാണ് അവിടെ വെസ്റ്റ് ബംഗാളിൽ ഇരിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ആലോചിച്ച് നമ്മുടെ പ്രധാനമന്ത്രി ചെയ്യുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.